ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർക്കിഡ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു വൻ ഓഫറുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ഓർക്കിഡ് എന്ന് പറയുമ്പോൾ ഡെൻഡ്രോബിയം ആണ് ഇവിടെ ധാരാളം ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാഴ്ചകളാണ്. ഡൈ കാണുന്ന പോലെ കുട്ടി കുട്ടി മരങ്ങളും നല്ല ഭംഗിയിൽ നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന ഇതുപോലത്തെ ചെറിയ ചെറിയ പൂമരങ്ങളും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു അടിപൊളി ഗാർഡനാണ് കേട്ടോ ഇത്. ഇവിടുത്തെ ഗാർഡനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രൂട്ട്സുകളുടെ ഒരു മായാലോകം തന്നെയെന്ന് പറയാം. ഇവിടെ ഇല്ലാത്ത ഫ്രൂട്ട്സുകളൊക്കെ ചുരുക്കമാണ്. അതുപോലെ തന്നെ ഫ്ലവർ എന്ന് പറയുമ്പോൾ നമ്മുടെ പഴയ നാടൻ ചെടികൾ മുതൽ മറ്റ് ഇപ്പം ഏറ്റവും നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ചെടിയായ orchids, അതുപോലെ തന്നെ ഗ്ലാഡിയോലസ്, അതേപോലെ ഒരുപാട് പൂച്ചെടികളും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന അതിമനോഹരമായ ഒരു ഗാർഡനാണ്. മനോഹരമെന്ന് മാത്രമല്ല അതിവിശാലമായിട്ടുള്ള ഒരു garden കൂടിയാണ് കേട്ടോ. ഒരുപാട് സ്പേസ് ഉണ്ട്, നമുക്കിങ്ങനെ നടന്ന് കാണാൻ വേണ്ടിയിട്ട് ഒത്തിരി ഇടയുണ്ട് കേട്ടോ. ഇങ്ങനെ നടക്കണ്ട. ഇവിടെ കണ്ടോ ക്രീപ്പർ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതൊക്കെയെന്ന് വെച്ചാൽ നിറഞ്ഞു പൂത്തിക്കാണ്. നല്ല രസമാണ് അതിൻ്റെ കാഴ്ച. അതെന്ന് പറഞ്ഞാൽ ധാരാളം ഇതുപോലെ തേനീച്ചകളാണ് അതിൽ നിറച്ച് ഇങ്ങനെ വന്ന് നിന്നിക്കാണ്, നിറച്ചുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഗ്ലാഡിയോലസും അതുപോലെ തന്നെ ഹെലിക്കോണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഹെലിക്കോണിയയുടെ ഫ്ലവറൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇത് മനോഹരമായിട്ടുള്ള ഒരു ഗാർഡനാണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചെടി എന്ന് പറയുന്നത് orchids ആണ്. ഡെൻഡ്രോബിയാണ് കൂടുതലായിട്ട് വച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ ഇതുപോലെയുള്ള ചെറിയ മരങ്ങളും ഫ്രൂട്ട്സ് പ്ലാന്റ്സൊക്കെ ഒരുപാട് ഇങ്ങനെ നിറഞ്ഞിപ്പുണ്ട് കേട്ടോ. അതായിട്ട് കണ്ടോ, മാങ്കോസ്റ്റിനാണ് കേട്ടോ. നിറച്ച് പഴങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് കുറേ പഴങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ നല്ല ഭംഗിയാണ് ഈ ഒരു ഗാർഡനിലൂടെ നടക്കാനായിട്ട്. പിന്നെ റോസൊക്കെ ആണെങ്കിലും ഉണ്ട്, മറ്റുള്ള ചെടികളുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ സ്പേസ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ കണ്ടോ, അത് റോസും മറ്റുള്ള പൂച്ചെടികളൊക്കെ നടാൻ വേണ്ടിയിട്ട് ഒരു ലവ് ചിഹ്നത്തിൽ വച്ചിരിക്കുന്നതാണ് കേട്ടോ. സിമെൻറ്റൊക്കെ ഇട്ട് കെട്ടി നല്ല രസമുണ്ട് ഇവിടുത്തെ ഒരു കാഴ്ചകൾ കാണാനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിന് നല്ലൊരു മെയിൻ്റനൻസ് ആവശ്യമാണ്. അപ്പോൾ ഇവിടെ ധാരാളം ചെടികളുണ്ട്. ഇതിനെല്ലാം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് ഇവിടുത്തെ വീട്ടുടമസ്ഥയ്ക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് കൂടുതലും ഇങ്ങനെ ഈ ഒരു ഗാർഡനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഡെൻഡ്രോബിയങ്ങളെല്ലാം വിറ്റ് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആദ്യമേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരാളം പ്ലാന്റുകളുണ്ട്. കാരണം ഡെൻഡ്രോബിയത്തിൻ്റെ ആ ഒരു കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അധികം പേരും ഡെൻഡ്രോബിയമൊക്കെ വളർത്തുന്നതിന് മുന്നേ തുടങ്ങിയാണ് ഇവിടുത്തെ ഈ ഒരു garden. അപ്പോൾ ഈ ഒരു ഗാർഡനിലിപ്പം നിറഞ്ഞ ചെടികളാണ്. അപ്പോൾ പരമാവധി ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും സെയിൽ ചെയ്യാനായിട്ടാണ് ഇപ്പോൾ ഇവിടുത്തെ മാഡം ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാരണം ഒരുപാട് ചെടികളായി കഴിഞ്ഞപ്പോൾ മാഡത്തിന് എല്ലാം കൂടി നോക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഡെൻഡ്രോബിയം കുറേ അങ്ങ് സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡെൻഡ്രോബിയത്തിനെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെ ഇത്രയും ലാഭകരമായിട്ട് കിട്ടുന്ന ഈ ഒരു ചാൻസ് കളയരുത്. ഇവിടെ വളരെ വിലക്കുറവിലാണ് ഡെൻഡ്രോബിയം കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കോംബോ ഓഫറായിട്ടൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല പല കളറുകളാണ് കേട്ടോ, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം, ഈ ഒരു ഗ്രീൻ കളറാണ് ഡെൻഡ്രോബിയത്തിൻ്റെ ഇലകൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. എന്നാൽ ഡാർക്ക് ഗ്രീനേക്കാട്ടിലൊരു ലൈറ്റ് ഗ്രീൻ വരുന്നതാണ് എപ്പോഴും ഈ ചെടിയുടെ ശരിക്കുള്ള നല്ല ആരോഗ്യമുള്ള പ്ലാന്റ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഡെൻഡ്രോബിയൊക്കെ വളർത്തുന്നവർക്ക് അതേക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയും നല്ല പ്ലാന്റുകൾ ഇത് കണ്ടോ, നല്ല ധാരാളം ഒരുപാട് കിക്കീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരുപാട് എണ്ണമായിട്ട് വന്നിട്ടുണ്ട് ഇതിന് കണ്ടോ. അതുപോലെ തന്നെ മൊട്ടുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏത് ടൈപ്പ് പ്ലാന്റുകൾ വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ ചെറിയ ചെടി മുതൽ വളരെ വലിയ പ്ലാന്റുകൾ വരെ നമുക്കിവിടുന്ന് സെയിൽ ചെയ്യാവുന്നതാണ്. വളരെ ഒരുപാട് പ്ലാന്റുകൾ ഉള്ളത് കൊണ്ട് തന്നെ വളരെ ലാഭകരമായിട്ട് തന്നെയാണ് ഇതിപ്പോൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതാ ഒരുപാട് പ്ലാന്റുകളുണ്ട്. നല്ലതായിട്ടാണ് എല്ലാം ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. അതുപോലെ ഷെഡിലൊക്കെ പ്ലാന്റിന് അത്യാവശ്യം നല്ല പരിചരണം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഡെൻഡ്രോബിയം ഇവിടെ വളർത്തിക്കൊണ്ട് വന്നത് കണ്ടോ. അപ്പോൾ ഇതെല്ലാം ഫ്ലവർ വരാറായി നിൽക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു പ്ലാന്റ് വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ അടർത്തി പുതിയ പുതിയ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ ഇവിടെ ധാരാളം പൂച്ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് എണ്ണമൊക്കെ ഇപ്പം നഷ്ടപ്പെട്ടു പോയി. എങ്കിലും ഇവർ ഡെൻഡ്രോബിയത്തിന് നല്ല രീതിയിൽ ഇങ്ങനെ ശ്രദ്ധ കൊടുത്ത് ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ധാരാളം കുഞ്ഞു ചെടികളുണ്ട്. ഇപ്പോൾ ഒരുപാട് ചെടികളുണ്ട്. ഇത് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇത് ഏത് റേറ്റിനാണ് കൊടുക്കുന്നതെന്നും അതിൻ്റെ വിശദമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതുപോലെ തന്നെ കൊറിയറായിട്ട് വേണ്ടിയവർക്ക് അതേ രീതിയിൽ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇത് അയച്ചു തരുന്നതൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല പ്ലാന്റുകളല്ലേ കണ്ടോ. ഇത് കണ്ടാൽ നമുക്ക് എങ്ങനെയാണെങ്കിലും ഓർക്കിഡിനെ സ്നേഹിക്കുന്നവർക്ക് ഇത് വാങ്ങിക്കാതിരിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ നല്ല അടിപൊളി പ്ലാന്റുകളാണ് കണ്ടോ. ഇനിയും ഓർക്കിഡ് കൂടാതെ തന്നെ ഇതാ ഇതേപോലെയുള്ള ധാരാളം ചെടികൾ ഇവിടെ വയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് ചെടികൾ ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ കാടൊക്കെ ആയി പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ അതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ ചെടികളിപ്പോൾ കൊടുത്ത് തീർത്തേക്കാമെന്ന് വിചാരിക്കുന്നത്. ഇതുണ്ട് ഇവിടെ മൊത്തം ഗ്ലാഡിയോലയുടെ കളക്ഷൻസാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഗാർഡനാണ് കേട്ടോ. ഇവിടെ വന്നിരിക്കാനും ഇങ്ങനെയൊക്കെ നമുക്ക് കുറേ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ നല്ല രസമാണ്. പിന്നെ ഇത് ഇവർക്ക് വിശാലമായിട്ടുള്ളൊരു garden ആയതുകൊണ്ട് തന്നെ ആൾക്കാരെയൊക്കെ വെച്ച് ചെയ്യിപ്പിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ചെടികളൊക്കെ വിൽക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേണ്ടിയ കൂട്ടുകാരൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഇഷ്ടമുള്ള ചെടികൾ, പിന്നെയും ഓർക്കിഡ് മാത്രമല്ല മറ്റുള്ള ചെടികളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അവയാണെങ്കിലും ഗ്ലാഡിയോലസ് അതേപോലെ ചെടികൾ, പൂച്ചെടികൾ വളർത്താൻ താല്പര്യപ്പെടുന്നവർക്ക് അതിനനുസരിച്ചുള്ള ചെടികളൊക്കെ ഇവിടുന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വിശാലമായ ഈ ഒരു ഗാർഡനും ഇവിടുത്തെ കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓർക്കിഡ് വാങ്ങിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ബന്ധപ്പെടുക, വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ധാരാളം ചെടികളുണ്ട്. ഇതാ നല്ല ഭംഗിയുള്ള ഒരു ഗാർഡനാണ് കേട്ടോ. ഒരുപാട് സമയം ഞങ്ങളിവിടെ ചിലവഴിച്ചു. അപ്പം ഇവിടുന്ന് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. ചെടികൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും വാങ്ങിക്കുക. അപ്പോൾ വീണ്ടും കാണാം.